ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയ
അപകടങ്ങളും അനർത്ഥങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളുമെല്ലാം മനുഷ്യജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ പലപ്പോഴും നാം അകപ്പെട്ടു പോകുന്ന അപകടങ്ങളേക്കാൾ ആകസ്മികമായിട്ടായിരിക്കും അത്ഭുതങ്ങൾ സംഭവിക്കുക. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി നാം അകപ്പെട്ടുപോയ അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന് ആകസ്മികമായി അത്ഭുതകരമായി നാം എല്ലാം രക്ഷപ്പെട്ട നിമിഷങ്ങൾ അത് എത്രമാത്രം വിവരിച്ചാലും പലപ്പോഴും മതിയാകാറില്ല. നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറത്തുള്ള ചില ഇടപെടലുകളാണ് ആ മുഹൂർത്തങ്ങളെ ധന്യമാക്കി തീർക്കുക. ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ.
അപകടങ്ങളും അനർത്ഥങ്ങളും ഒന്നും സാധാരണഗതിയിൽ നാം ആഗ്രഹിക്കാറില്ല, നാം പ്രതീക്ഷിക്കാറുമില്ല. എന്നാൽ നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ നിയന്ത്രണങ്ങൾക്കും നമ്മുടെ ശക്തിക്കും അതീതമായിട്ടാണ് പലപ്പോഴും അവയെല്ലാം സംഭവിക്കുക. അപകടമായി കൊള്ളട്ടെ, അനർത്ഥമായി കൊള്ളട്ടെ, ദുരിതങ്ങളും ദുരന്തങ്ങളുമായി കൊള്ളട്ടെ, അവയെല്ലാം നമ്മുടെ ശക്തിക്കും നമ്മുടെ നിയന്ത്രണത്തിനും അതീതമാണെന്നുള്ളതാണ് പരമമായ സത്യം. എന്നാൽ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഇടപെടലുകൾ നമ്മുടെ ജീവനെ രക്ഷിക്കാൻ മാത്രമല്ല, രക്ഷിക്കപ്പെട്ട ജീവിതത്തിൽ ചില പുതിയ ദർശനങ്ങൾക്ക് അത് വഴി തുറക്കുക തന്നെ ചെയ്യും. ഏറെ ആഴമുള്ള ഒരു കിടങ്ങിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂട്ടം തൊഴിലാളികൾ, അവരുടെ ഇടയിൽ നിന്ന് ഒരു തൊഴിലാളി കുറെ കൂടി അപകടകരമായ മേഖലയിലേക്ക് കടന്നു ചെന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. വൈകുന്നേരമായപ്പോൾ പതിവ് പോലെ എല്ലാവരും ജോലി സ്ഥലത്ത് നിന്ന് വിരമിച്ച് പോകാനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. എന്നാൽ ഈ അപകടകരമായ മേഖലയിൽ ജോലി ചെയ്യുന്ന ആ ആത്മാർത്ഥതയുള്ള തൊഴിലാളി കുറച്ചുകൂടെ ജോലി പൂർത്തീകരിക്കാനുള്ളത് കൊണ്ട് അവിടെ തുടരുകയാണ് ചെയ്തത്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കിടങ്ങിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ് മണ്ണ് അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വീഴാനായിട്ട് തുടങ്ങി. അദ്ദേഹം ഏറെ പരിശ്രമിച്ചെങ്കിലും ആ മണ്ണിടിച്ചിലിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം തൻ്റെ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ച് രക്ഷയ്ക്കായിട്ട് നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ മണ്ണ് ദേഹത്ത് വീണതോടെ കരങ്ങളുടെ അറ്റം മാത്രം പുറത്ത് ദൃശ്യമായി. ശരീരം മുഴുവൻ മണ്ണിൻ്റെ അടിയിലേക്ക് അകപ്പെട്ടുപോയി. ഏതാനും നിമിഷങ്ങൾ അദ്ദേഹം ആ നിലയിൽ തുടർന്നു. ആ പ്രദേശത്തു കൂടെ കടന്നുപോയ ഒരു ബാലൻ ഈ പുതുമണ്ണിൽ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് രണ്ട് കൈകൾ ഉയർന്നിരിക്കുന്നതായിട്ട് കണ്ടത്. അവൻ ശബ്ദം കൂട്ടി. ആളുകളെല്ലാം അവിടെ ഓടിക്കൂടി. അവൻ ആ കൈകൾ കണ്ട സ്ഥലത്തെ ലക്ഷ്യമാക്കി അങ്ങോട്ട് ഓടിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഓടിക്കൂടിയവരെല്ലാം ഈ ബാലനെ അവിടെ നിന്ന് മാറ്റി നിർത്തി ആ കൈകൾ കണ്ടിടത്തേക്ക് രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുതിരുകയാണ്. നിമിഷ നേരം കൊണ്ട് അവർ അവിടെ ചെന്ന് ആ കരങ്ങൾ പിടിച്ച് ആ മനുഷ്യനെ ആ മണ്ണിൻ്റെ കൂനയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. വളരെ സ്വാഭാവികമായി സാധാരണമായി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണിത്. എങ്കിൽ തന്നെയും തക്ക സമയത്തുള്ള ആ ബാലന്റെ ഇടപെടൽ, ആ പ്രദേശത്തേക്കുള്ള വരവ് ഒരു മനുഷ്യന്റെ ജീവന് തുണയായി എന്നുള്ളതാണ് അത്ഭുതകരമായി നമുക്ക് തോന്നുക. ഇതിന് സമാനമായ എത്രയോ അനുഭവങ്ങളാണ് നമ്മുടെ അറിവിലും പരിചയത്തിലും അനുഭവത്തിലുമുള്ളത്.
ഒരു നിമിഷാർത്ഥം കൊണ്ട് ജീവിതം തിരികെ പിടിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മളിൽ പലരും. രോഗമായി കൊള്ളട്ടെ, അപകടമായി കൊള്ളട്ടെ, മറ്റെന്ത് അനർത്ഥങ്ങളുമായി കൊള്ളട്ടെ, നാം രക്ഷപ്പെട്ട നിമിഷങ്ങൾ ഒരിക്കലും നമ്മുടെ ഓർമ്മയുടെ മണ്ഡലങ്ങളിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. അത്ഭുതങ്ങൾ എവിടെയും എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് സ്ഥലകാല പരിമിതികൾക്ക് അപ്പുറത്താണ് സംഭവിക്കുക. അതിനെല്ലാം ചില നിമിത്തങ്ങളും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എത്രമാത്രം ആസൂത്രിതമായി കാര്യങ്ങൾ നീക്കിയാലും നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയാലും പലപ്പോഴും നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായ ചില ഇടപെടലുകൾ നമ്മുടെ രക്ഷയ്ക്കെത്തുന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ആരെങ്കിലുമൊക്കെ തക്ക സമയത്ത് അവതരിക്കുമെന്നാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ തന്നെ അത്ഭുതപ്പെടുത്തുന്നത് അങ്ങനെയാണ്. ഒരിക്കലും നാം പ്രതീക്ഷിക്കാത്തിടത്ത് നിന്ന്, ഒരിക്കലും നാം പ്രതീക്ഷിക്കാത്ത ആളുകളാൽ ജീവിതത്തിലേക്ക് തിരികെ വരാൻ ഭാഗ്യം ലഭിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ദൈവശക്തിയെക്കുറിച്ചും നിയോഗങ്ങളെക്കുറിച്ചും തിരിച്ചറിയാൻ, ആ നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഒത്തിരി അർത്ഥപൂർണവും അനുഗ്രഹകരമായി തീരും. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും പ്രത്യാശയും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.